തിരുക്കരത്താൽ വഹിച്ചു എന്നെ തിരുഹിതം പോൽ നടത്തണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു പോൽ അനുദിനം നീ പണിയണമേ.
പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ വിവിധ പ്രതിസന്ധികളിൽ ആരുടെയെങ്കിലും ആശ്വാസവാക്ക് കേൾക്കുവാൻ ആഗ്രഹിക്കാത്തവരുണ്ടോ? എന്നാൽ എല്ലാ മനുഷ്യരുടെയും കഷ്ടതകളിൽ വേദനിക്കുന്ന ഒരുവനുണ്ട്, പിതാവായ ദൈവം. ദൈവത്തിന് നമ്മെ ആശ്വസിപ്പിക്കുക എന്നത് പ്രയാസമുള്ള കാര്യമല്ല. നമ്മെ ആശ്വസിപ്പിക്കുന്നതിനുള്ള വാക്കുകളും വഴികളും കണ്ടെത്തുന്നതിൽ ദൈവം ഒരിക്കലും പരാജയപ്പെടുന്നില്ല. ദൈവത്തിൻ്റെ സ്നേഹം അത്ര വലിയതാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ദൈവത്തിങ്കലുണ്ട്. സഹായിപ്പാനുള്ള ദൈവിക ശക്തിക്കും പരിധികളില്ല. അതിനാൽ നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അകലെയല്ല, തക്ക സമയത്ത് അത് പൂർണ്ണമായി നമുക്ക് ലഭിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. അതുകൊണ്ട് നമുക്ക് ആ ദൈവത്തിൻ്റെ അടുക്കലേക്ക് കൂടുതൽ അടുത്തു വരുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.